ഏവർക്കും നമസ്കാരം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയവുമായി മാർപ്പാപ്പയുടെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവ് അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന ഒരു സന്ദേശം ഓഗസ്റ്റ് മാസം 1-ാം തീയതി സിറിൽ വാസിൽ പിതാവിൻ്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയത്തെക്കുറിച്ച് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് മാർപ്പാപ്പയുടെ പ്രതിനിധി അവിടെ മനസ്സ് തുറന്ന് പങ്കുവെക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സീറോ മലബാർ സഭയിലെ ഇപ്പോഴത്തെ വിഷയങ്ങളെക്കുറിച്ച്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അപ് ടു ഡേറ്റ് ആയിട്ട് സിറിൽ വാസിൽ പിതാവ് മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസദായകമാണ്. ആമുഖമായി പ്രധാനമായി ചില വസ്തുതകളിലേക്ക് വന്നാൽ, സീറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഏകീകൃത ബലിയർപ്പിക്കുവാൻ വിസമ്മതിക്കുന്ന വൈദികർ പ്രായോഗികമായി തങ്ങളെ തന്നെ കത്തോലിക്ക സഭയ്ക്ക് പുറത്ത് അഥവാ ശീശ്മയിലാക്കിയിരിക്കുകയാണ്. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിന്റെ അഭിപ്രായം അങ്ങനെയായിരുന്നു. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതും സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതുമായ ഏകീകൃത ബലിയർപ്പണ രീതി ഭാഗികമായിട്ടാണെങ്കിലും നടപ്പിലാക്കാൻ തുടങ്ങിയ വൈദികർക്കെതിരെ നിലവിൽ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ലെന്ന് ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവ് വ്യക്തമായി പ്രസ്താവിച്ചു. എന്നാൽ ഇത് മറ്റു ദിവസങ്ങളിലെ ജനാഭിമുഖ കുർബാനയ്ക്ക് നിയമസാധുത നൽകുന്നില്ല. എന്നാൽ പുരോഹിതന്മാർക്കെതിരെ ആവശ്യമായ ശിക്ഷാ നടപടികൾ പ്രയോഗിക്കുന്നതിൽ ഒരു താൽക്കാലിക നിയന്ത്രണത്തെ മാത്രമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. സിനഡ് നിർദ്ദേശിച്ച ആരാധനാക്രമ സംബന്ധമായ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഏകീകൃത ബലി അർപ്പിക്കേണ്ടത്. ആരാധനാക്രമങ്ങൾ ആഘോഷിക്കാൻ ശാഠ്യപൂർവ്വം വിസമ്മതിക്കുന്ന വൈദികർ പ്രായോഗികമായി സ്വന്തം സഭയുടെ അധികാരത്തോടെ ശീശ്മയിൽ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണെന്നും നിയമപരമായ സഭാ നടപടികൾ ഉടൻ പ്രതീക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എറണാകുളം അങ്കമാലി ആർക്കെപ്പാർക്കിയിലെ വിശ്വാസികളുടെ അറിവിലേക്കായി അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവ് വിശ്വാസികൾക്ക് അടിസ്ഥാന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒരു ധാരണ നൽകുകയാണ്. ഈ ആശയവിനിമയം മേജർ ആർച്ച് ബിഷപ്പിൽ നിന്നും സിനഡിൽ നിന്നും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അവർ അത് അഭിസംബോധന ചെയ്തില്ല. പകരം ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ അഭിമുഖം വിശ്വാസികൾക്ക് ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കുവാൻ അവസരം നൽകുകയാണ്.
സ്ലോവാക്യൻ ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ അഭിമുഖത്തിന്റെ കൃത്യമായ വിവർത്തനമാണ് ചുവടെ ഞാൻ വായിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ സീറോ മലബാർ സഭയ്ക്ക് ഒരു വർഷമായി പ്രത്യേക അധികാരമുള്ള പേപ്പൽ ഡെലിഗേറ്റാണ് കോസസിലെ eparchial bishop arch bishop Cyril Vasil. കാലക്രമേണ ഈ നിയമനത്തെ അദ്ദേഹം എങ്ങനെ കാണുന്നുവെന്നും നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. ഒരു വർഷം മുമ്പ് ഇന്ത്യയിലെ സീറോ മലബാർ സഭയിലെ കത്തോലിക്കർക്ക്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേക അധികാരമുള്ള പേപ്പൽ ഡെലിഗേറ്റുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങയെ നിയമിച്ചു. കാലക്രമേണ ഈ നിയമനത്തെ അങ്ങ് എങ്ങനെ കാണുന്നു? അടുത്തത് അതിന്റെ ഉത്തരമാണ്. 2023-ലെ വസന്തകാലത്ത് റോം സന്ദർശന വേളയിൽ സീറോ മലബാർ സഭയുടെ സ്ഥിരം സൂനഹദോസ് പരിശുദ്ധ പിതാവിന് ഒരു പ്രത്യേക പ്രതിനിധിയെ നിയമിക്കുന്നതിനുള്ള അഭ്യർത്ഥന സമർപ്പിച്ചു. പൗരസ്ത്യ സഭകൾ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എൻ്റെ മുൻ അനുഭവം കണക്കിലെടുത്ത് എൻ്റെ പേര് നിർദ്ദേശിച്ചു. ഈ നിയമനം നടത്തുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തീർച്ചയായും പൗരസ്ത്യ സഭകൾക്കായുള്ള കോൺഗ്രിഗേഷൻ സെക്രട്ടറി എന്ന നിലയിലുള്ള എൻ്റെ മുൻ ജോലികൾ കണക്കിലെടുത്തിരുന്നു. എന്നിരുന്നാലും പേപ്പൽ ഡെലിഗേറ്റിന്റെ സ്ഥാനം എനിക്ക് ധാർമ്മിക അധികാരം മാത്രമേ നൽകുന്നുള്ളൂ. സീറോ മലബാർ സഭയ്ക്കുള്ളിൽ ഭരണപരമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ എന്നെ അനുവദിക്കുന്നില്ല. ഇവ പ്രാദേശിക സഭ അധികാരികളുടെ അധികാരത്തിൽ തുടരുന്നു. അതായത് apostolic administrator, major arch bishop, ഒടുവിൽ സീറോ മലബാർ സഭയുടെ ബിഷപ്പുമാരുടെ സിനഡ്. ഇതാണ് ഈ അധികാര ശ്രേണി. എന്നിരുന്നാലും ഇപ്പോൾ നടക്കുന്ന പ്രതിസന്ധി ഒരു രൂപതയുടെ തലത്തിലുള്ള നിസ്സാരമായ ആരാധനാക്രമ തർക്കമല്ല, മറിച്ച് മുഴുവൻ സഭയെയും ബാധിക്കുന്ന വിഷയമാണെന്ന് ഈ അതിരൂപതയുടെ ഫോറത്തിൽ വ്യക്തമായി അവതരിപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ചുമതല. ആരാധനാപരമായ ഐക്യം വ്യക്തിയുടെ ആന്തരിക ഐക്യം പ്രകടിപ്പിക്കുന്നു. ഒരു സൂയ ജൂറീസ് അധികാര സഭയുടെ ഐക്യം ആരാധനാക്രമപരമായ ഐക്യത്തിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നു. തിരിച്ചും അങ്ങനെ തന്നെ. അതിനാൽ ഏകീകൃത ബലിയർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മറ്റ് രൂപതകളിലേക്കും മറ്റ് 34 രൂപതകളിലെയും പോലെ നടപ്പാക്കുന്നതിന് ബിഷപ്പുമാരുടെ synod, major archbishop, local apostolic administrator എന്നിവരുടെ സഭാപരമായ അധികാരം നിറവേറ്റിക്കൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ സഹായത്തോടെ ബന്ധപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളതും അതേസമയം പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴിയും തേടുകയായിരുന്നു എൻ്റെ പ്രധാന ഉത്തരവാദിത്വം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ എൻ്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ അവസാനത്തിൽ ബിഷപ്പുമാരുടെ സിനഡ് സ്ഥിതിഗതികൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിച്ചു. അത് പ്രസ്ബറ്റീരിയവുമായി സംഭാഷണത്തിനായി ഒരു ബിഷപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിലൂടെ സഹായിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
പ്രസ്ബിറ്ററിയുടെ ഏറ്റുമുട്ടലും കർക്കശമായ നിലപാടും കാരണം അതിരൂപതയിൽ ഏകീകൃത ആരാധനാക്രമ മാനദണ്ഡങ്ങൾ അംഗീകരിക്കുന്നതിൽ ഈ കമ്മീഷൻ വ്യക്തമായ പുരോഗതി കൈവരിച്ചില്ല. കഴിഞ്ഞ വർഷം അവസാന മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും അവർ സമർപ്പിച്ചതും ദീർഘകാലമായി നൽകപ്പെട്ടതുമായ രാജി സ്വീകരിക്കാൻ പരിശുദ്ധ പിതാവ് തീരുമാനിച്ചു. ചിലർ ഇതൊരു അനുരഞ്ജന നടപടിയായും പുരോഹിതരുടെ ഭാഗത്തെ തുറന്ന കലാപത്തിന് പ്രേരിപ്പിച്ച അവരോടുള്ള എറണാകുളം അതിരൂപത വൈദികരുടെ വ്യക്തിപരമായ വിദ്വേഷം നീക്കം ചെയ്യാനുള്ള ശ്രമമായും വ്യാഖ്യാനിച്ചിരിക്കാം. അതേസമയം 2023 ഡിസംബർ 7 തന്റെ വീഡിയോ സന്ദേശത്തിൽ വൈദികരെയും വിശ്വാസികളെയും അസാധാരണമായ വ്യക്തവുമായ രീതിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിസംബോധന ചെയ്തു. ക്രിസ്മസിന് മുമ്പുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്കുള്ള സന്ദർശന വേളയിൽ പരിശുദ്ധ പിതാവിന്റെ ഈ അഭ്യർത്ഥന ഞാൻ വ്യക്തമായി വിശദീകരിച്ചു. അവിടെ 100 മണിക്കൂറിലധികം മീറ്റിങ്ങുകളിൽ പ്രായോഗികമായി എല്ലാ വൈദികരുമായും ഡസൻ കണക്കിന് സന്യാസ സമൂഹങ്ങളുമായും വിശ്വാസികളുമായും ഞാൻ സംവാദം നടത്തി. എന്നിരുന്നാലും ഈ സംഭാഷണത്തിന്റെ ഫലങ്ങൾ വളരെ കുറവായിരുന്നു. 2024 ജനുവരിയിൽ സഭയുടെ പുതിയ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. 2024 മെയ് മാസത്തിൽ മേജർ ആർച്ച് ബിഷപ്പും ബിഷപ്പുമാരുടെ സ്ഥിരം സിനഡ് അംഗങ്ങളും റോം സന്ദർശിച്ചു. അവിടെ പരിശുദ്ധ പിതാവുമായി ഒരു കൂടിക്കാഴ്ച നടന്നു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററി പ്രീഫെക്റ്റുമായുള്ള മറ്റൊരു മീറ്റിംഗിൽ ഞാനും പങ്കെടുത്തു. ഈ യോഗങ്ങളിലെല്ലാം നിർദ്ദേശിച്ചത് പരിശുദ്ധ മാർപ്പാപ്പ അംഗീകരിച്ചതും ആയ ഏകീകൃത കുർബാനയുടെ അർപ്പണ രീതി നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത സ്ഥിരീകരിച്ചു. രണ്ടാമത്തെ ചോദ്യമാണ്, ഈ സാഹചര്യവുമായി ബന്ധപ്പെട്ട് നിലവിൽ അങ്ങ് എന്തൊക്കെ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? തുടർന്നുള്ള ഭരണപരമായ നടപടി മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡിന്റെയും അധികാരത്തിൽ മാത്രമായതിനാൽ എനിക്ക് വീണ്ടും ഇതിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉത്തരവ് ലഭിച്ചില്ല. എൻ്റെ നിയമന ഉത്തരവും അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളും പരിഷ്കരിക്കുകയോ വിപുലീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ എനിക്ക് മുമ്പ് ലഭിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ തുടരുകയും പതിവായി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത് തുടരുകയും വീഡിയോ കോൺഫറൻസുകൾ, ഫോൺ കോളുകൾ, ഇമെയിലുകൾ എന്നിവയിലൂടെ major archbishop, apostolic administrator, permanent synod എന്നിവരുമായി പതിവായി ആശയവിനിമയം ചെയ്യുന്നു. ഈ മാർഗങ്ങളിലൂടെ ഞങ്ങൾ ഒരു പൊതു സമീപനം, അതിൻ്റെ വിവിധ രീതികൾ, ആവശ്യമുള്ള ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ഘട്ടം ഘട്ടമായുള്ള സഭാപരമായ നടപടിക്രമങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്നു. അങ്ങയെ ഇന്ത്യയിലേക്ക് അയച്ച സാഹചര്യത്തിൽ നിലവിലെ അവസ്ഥ എന്താണ്?
ഉത്തരം: നിയമാനുസൃതമായ അധികാരികളോടും അവരുടെ നിർദ്ദേശങ്ങളോടും അനുസരണക്കേട് കാണിച്ച് സഭയുടെ ഐക്യത്തെ നഗ്നമായും കുറ്റകരമായും തകർക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരമുള്ള ഒരു പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നിലവിൽ നടക്കുന്നു. ഞായറാഴ്ചകളിലും കടമുള്ള മറ്റു ദിവസങ്ങളിലും ഏകീകൃത ബലിയർപ്പണം നടത്തുന്ന സിനഡൽ രീതി ഭാഗികമായാണെങ്കിലും നടപ്പിലാക്കാൻ തുടങ്ങിയ വൈദികർക്കെതിരെ നിലവിൽ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. ഇത് മറ്റു ദിവസങ്ങളിലെ ജനാഭിമുഖ കുർബാനയ്ക്കും ജനാഭിമുഖ കുർബാനയോട് കൂടിയുള്ള മറ്റു കൂദാശകൾക്കും നിയമസാധുത നൽകുന്നില്ല. എന്നാൽ പുരോഹിതർക്കെതിരെ ആവശ്യമായ ശിക്ഷാ നടപടികൾ പ്രയോഗിക്കുന്നതിൽ ഒരു താൽക്കാലിക നിയന്ത്രണത്തെ മാത്രമാണ് സാധൂകരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പുരോഹിതർ ഈ ഭാഗികമായ രീതിയിൽ ഔദ്യോഗികവും നിയമപരവുമായ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായ ഏകീകൃത കുർബാന ക്രമേണ നടപ്പിലാക്കാനുള്ള ശ്രമം കാണിക്കുകയും ദൗർഭാഗ്യകരമായ സഭയിൽ നിന്ന് ഭിന്നിച്ചു പോകുന്നതും ശീശ്മയിൽ ഉൾപ്പെടുന്നതുമായ നടപടികൾ ഒഴിവാക്കുവാൻ വഴി തേടുകയും ചെയ്യുന്നു. ബിഷപ്പുമാരുടെ സിനഡ് നിർദ്ദേശിച്ച ആരാധനാക്രമ നിയമങ്ങൾക്കനുസൃതമായ ഏകീകൃത ബലിയർപ്പിക്കുവാൻ ശാഠ്യപൂർവ്വം വിസമ്മതിക്കുന്ന മറ്റു വൈദികർ പ്രായോഗികമായി സ്വന്തം സഭയുടെ അധികാരവുമായി ശീശ്മ അഥവാ സഭാപരമായ ഭിന്നിപ്പിൽ തുടരുന്നു. അവർക്ക് സഭയുടെ നടപടിക്രമങ്ങൾ അനുസരിച്ച് കൂദാശ വിലക്കുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ സിറോ മലബാർ സഭയുടെ പരമോന്നത പ്രതിനിധികളുടെ ഈ സിനഡൽ യോഗത്തിൽ തുടർ നടപടികൾക്ക് ധാരണയുണ്ടാകുമെന്നാണ് കരുതുന്നത്. സിറിൽ വാസിൽ പിതാവിന്റെ അഭിമുഖം ആണ് ഇവിടെ മലയാള പരിഭാഷയിലൂടെ നാം വായിച്ചു കേട്ടത്. ഇവിടെ സംസാരിച്ചു പോയ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. വൈദികർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത എല്ലാ വൈദികർക്കെതിരെയും നടപടി ഉണ്ടാകും. അത് ജൂലൈ മാസം 3-ാം തീയതി കടമുള്ള ദിവസം മുതൽ എല്ലാ ഞായറാഴ്ചകളിലും സിനഡ് നിർദ്ദേശിച്ചതുപോലെ, മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും കുർബാന അർപ്പിച്ചവർക്കെതിരെ മാത്രമേ നടപടി ഉണ്ടാകാതിരിക്കുകയുള്ളൂ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മർത്തോമനസ്രാണി.